ഹായ് എവരിവൺ, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ അർജുനെ ഇന്ന് കാണാതായിട്ട് ഇന്നേക്ക് 12 ദിവസമായിരിക്കുകയാണ്. ദൗത്യം തുടർന്നുകൊണ്ടിരിക്കുകയാണ്, രാവും പകലും ഇല്ലാതെ ദൗത്യം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നൈറ്റ് ആകുമ്പോൾ ഇവർ കുറച്ച് സ്റ്റോപ്പ് ചെയ്യും, പിന്നെ രാവിലെ ആകുമ്പോൾ വീണ്ടും തുടങ്ങും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇനി ഇപ്പൊ അറിയാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ മൽപ്പേ സംഘം എത്തിയിട്ടുണ്ട്. ഈ കടലിന്റെ മക്കൾ അവരെത്തിയിട്ടുണ്ട്. അവരാണിപ്പോ ദൗത്യം തുടങ്ങിയേക്കുന്നത് മൽപ്പേ സംഘമാണ്. അപ്പൊ അവരെന്ന് പറയുന്നത് കടലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട്, അവരുടെ തൊഴിൽ കടലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് അവര് അതിശക്തമായ അടിയൊഴുക്കിലും അവർക്ക് അവരെ കൊണ്ട് പറ്റുമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. നമ്മൾ വിചാരിച്ചായിരുന്നു കേട്ടോ കുറച്ച് ദിവസം മുന്നേ ഈ മറ്റേ 2018 ഫിലിമിലൊക്കെ അവരല്ലേ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നത്. നമ്മുടെ പിന്നെ അതൊക്കെ കണ്ടില്ലോ, 2018 സിനിമയിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും കടലിലെ ആൾക്കാരാണ് വന്ന് നമ്മളെ എല്ലാരെയും രക്ഷിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ അർജുനെ രക്ഷിക്കാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മുടെ മൽപ്പേ സംഘം വന്നേക്കുന്നത്. അപ്പോ അതില് മൽപ്പേ ഒരാള് ഇതിലേക്ക് പോയിട്ടുണ്ട്. അടിയൊഴുക്കിൽ പെട്ട് 100 മീറ്ററോളം പോയി. ഗംഗാവാലി പുഴയിൽ ഇപ്പോൾ നിർണായക ദൗത്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൽപ്പേ സംഘം വഴി നല്ല രീതിയിലാണ് അവിടെ പിന്നെ രക്ഷാദൗത്യം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പറയാനുള്ളത് 100 മീറ്റർ അകലെ നമ്മുടെ മൽപ്പേ സംഘത്തിൽ ഒരാള് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവര് സൈനിക സംഘങ്ങൾ പുള്ളിയെ രക്ഷിച്ചിട്ടുണ്ട്. വേറെ അപകടങ്ങളൊന്നുമില്ല. പക്ഷെ ഭയങ്കര ഒഴുക്കാണ്. അടിയൊഴുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത അടിയൊഴുക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് നമ്മൾ ഇന്നത്തെ ദിവസമെങ്കിലും നമ്മൾ അർജുനെ കണ്ടെത്തണം. കാര്യം നിങ്ങൾ തന്നെ ഒന്ന് വിചാരിച്ചു നോക്കി, ഇത്രയും ഒരു 12 ദിവസമായിട്ടുണ്ട്. 12 ദിവസമായിട്ടും അർജുനെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അർജുനെ നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത ഇപ്പൊ ലാസ്റ്റ് ഘട്ടത്തിലാണ് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ. ഈ ഒരു സംഭവങ്ങളൊക്കെ ആദ്യ ഘട്ടത്തിൽ തന്നെ ഒരു മൂന്നാം ദിവസം അല്ലെങ്കിൽ രണ്ടാം ദിവസമൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇതിപ്പോ ഈ ഒരു അവസ്ഥയിൽ ഈ 12 ദിവസമായിട്ട് നമുക്ക് ആകെ ഇപ്പൊ ഇപ്പൊ നമ്മൾ ചിന്തിക്കുന്നുണ്ട് ബഹിരാകാശത്ത് വെള്ളമുണ്ടോ, വായുണ്ട്, അതുണ്ട്, ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് കണ്ടുപിടിക്കാനുള്ള ഉപകരണങ്ങളും സജ്ജീകരണങ്ങളും എക്യുപ്മെന്റ്സും ഒക്കെ ഉണ്ട്. ഇവിടെ ഈ ഒരു വെള്ളത്തിൽ ഒരാളുണ്ടോ, മനുഷ്യന്റെ പിന്നെ ഒരു സിഗ്നൽ ഉണ്ടോ എന്ന് നോക്കാൻ പോലും ഒന്നുമില്ല. ഇപ്പൊ എന്തുവാണ് മനുഷ്യനിക്ക് ഒരു വിലയില്ലേ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ മനുഷ്യനൊരുമാതിരി പട്ടി പൂച്ചയൊക്കെ പോകുന്ന പോലെ പിന്നെ വെള്ളത്തിൽ പോയി എന്നിട്ട് ഒരു രീതിയിലും ആൾക്കാർ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. എന്തൊരു നാടാണിത്? ഇപ്പൊ ഞാനൊരു ഇതായിട്ട് എൻ്റെ സ്വന്തം പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായമാണ്. ഇപ്പം വേറെ എവിടെയൊക്കെ ഓരോ സംഭവങ്ങളുണ്ടെന്ന് കണ്ടുപിടിക്കുന്നുണ്ട്. പിന്നെ ബഹിരാകാശത്ത് വെള്ളമുണ്ടെന്നും പിന്നെ സ്ഥലമുണ്ടെന്നും എന്തൊക്കെ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട്. ഇത് കണ്ടുപിടിക്കാനൊന്നും ആരുമില്ല, ഒരു പിന്നെ ശാസ്ത്രജ്ഞന്മാരും ഇല്ല, ഒരു ഇതും ഇല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലേ ഏറ്റവും മനുഷ്യന്റെ ജീവന് വില കൊടുക്കണം ആദ്യം.
അപ്പോൾ മൽപ്പെ ഒഴുക്കിൽപ്പെട്ടതെന്ന് പറയുന്നത് ഒരു വടം വെച്ചിട്ട് വലിക്കുകയായിരുന്നു. അപ്പോൾ വടം പൊട്ടിപ്പോവുകയാണ് ചെയ്തത്. പൊട്ടിപ്പോയിട്ട് പിന്നെ നമ്മുടെ 100 മീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്താണ് പൊങ്ങിയത്. അങ്ങനെ പിന്നെ നാവികസേന രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം വന്നേക്കുന്നതെന്ന് വെച്ചാൽ അത് ആ ഒരു സംഭവം വന്നതിന് ശേഷം അടിയൊഴുക്ക് കൂടിയത് കൊണ്ട് അങ്ങനെ ഒരാൾക്ക് അപകടത്തിൽ പെട്ടത് കൊണ്ട് പിന്നെ ഇപ്പോൾ അത് താൽക്കാലികമായിട്ട് ഇപ്പോൾ രക്ഷാദൗത്യം നിർത്തി വെച്ചിട്ട് ഇപ്പോൾ കുറേ മുളം കമ്പുകൾ കൊണ്ടുവന്നിരിക്കുകയാണ്. വലിയ മുളയൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയത്തില്ല അതെന്തിനാന്ന്. വലിയെന്ന് വെച്ചാൽ വലിയ മുളയാണ് കൊണ്ടുവന്നേക്കുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുത്തി നോക്കി അവിടെ ആളുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാനാവും. എന്തായാലും അത് അവർക്കേ അറിയത്തുള്ളൂ, ഈ കടൽ മത്സ്യത്തൊഴിലാളികൾക്കേ അറിയത്തുള്ളൂ എന്താ സംഭവം എന്ന്. അവരുടെ പാരമ്പര്യ രീതിയിൽ എന്തെങ്കിലും കാണുമായിരിക്കും, എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടാവും, ചിലപ്പോൾ അതിന് വേണ്ടിയിട്ടായിരിക്കും കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇപ്പൊ വീണ്ടും ദൗത്യം പുനരാരംഭിച്ചിട്ടുണ്ട്. അപ്പൊ വീണ്ടും ഈ മുളകൾ കൊണ്ടുവന്നിട്ട് കുത്തി നോക്കുവാണ്. കുത്തി നോക്കി അങ്ങനെ വല്ലതും കണ്ടുപിടിക്കാനായിരിക്കും. എനിക്ക് കൃത്യമായിട്ട് എന്താണെന്ന് അറിയത്തില്ല. ഇപ്പോഴത്തെ സംഭവം എന്ന് പറഞ്ഞാൽ അതാണ്, കുറെ മുളയുമായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും അർജുനെ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അർജുൻ്റെ വീട്ടുകാരുടെ അവസ്ഥ നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. ആകെ വിഷമത്തിലാണ് അവര്. കാര്യം അവർക്ക് പിന്നെ ഇപ്പൊ അവർക്ക് ഏകദേശം എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട്. എന്തെങ്കിലും ഒരു രീതിയിൽ എന്തെങ്കിലും അർജുനെ നഷ്ടപ്പെട്ടു അല്ലെ അർജുൻ്റെ ജീവൻ എന്തെങ്കിലും പറ്റി എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അവരുടെ അത്രയും മനസ്സ് ഇതായിട്ടുണ്ട്. അപ്പം അർജുൻ രക്ഷപ്പെട്ടാലും രക്ഷപ്പെട്ടില്ലെങ്കിലും അർജുനെ വേണം എന്നുള്ള രീതിയിലാണ് ഭാര്യയും അമ്മയും വീട്ടുകാരും എല്ലാവരും നിൽക്കുന്നത്. അർജുനെ കിട്ടിയേ പറ്റത്തുള്ളൂ. അത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അർജുനെ കണ്ടെത്തണം. എത്രയും അല്ലെങ്കിൽ ഇത്രയും നാളും നമ്മൾ ചെയ്തു കൂട്ടിയതൊക്കെ വെറുതെ ആയി പോകും. കാര്യം എന്തോരം കഷ്ടപ്പെട്ട് എല്ലാവരും കഷ്ടപ്പെട്ട് നമ്മളൊക്കെ ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. അർജുൻ എന്തായി, അർജുൻ്റെ വരവിനെ കുറിച്ച് എല്ലാവരും കാത്തിരിക്കുവാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ കാത്തിരിപ്പ് ഇത്രയും 12 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയും വയ്യ. കാര്യം നാളത്തേക്കൊരു ദിവസത്തെ കുറിച്ച് ഇപ്പൊ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയിലാണ്. കാര്യം ഇന്നത്തേക്ക് 12 ദിവസം, ഇന്ന് തന്നെ എങ്ങനെയെങ്കിലും കണ്ടെത്തണമെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. അതിനാണ് ഈ മത്സ്യത്തൊഴിലാളികളെ കൊണ്ടുവന്നതും. അപ്പൊ മത്സ്യത്തൊഴിലാളികളിലാണ് ഇനി ഒരു പ്രതീക്ഷ വന്നേക്കുന്നത്. എല്ലാവരും ബാക്കിയുള്ളവർ കഷ്ടപ്പെട്ടില്ലെന്നല്ല പറഞ്ഞേക്കുന്നത്, എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ നാവികസേനയും എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്. നാട്ടുകാരും മലയാളികളായവർ പോയിട്ട് അവരെയൊക്കെ പറഞ്ഞു ഓടിച്ച്. എന്നാലും എല്ലാവരും പിന്നെ ഒരുപാട് പ്രതീക്ഷയിലാണ്. ഇനിയും ആ പ്രതീക്ഷ അണയാതെ ഇന്നത്തെ ദിവസം തന്നെ നമ്മൾ അർജുനെ കണ്ടെത്താൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. എന്തായാലും ഇനി അടുത്ത എന്താണ് ന്യൂസ് എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. ഇപ്പം അവിടെ മുളങ്കമ്പ് വെച്ചിട്ടുള്ള ഒരു പരിശോധനയിലാണ്. അതും കൂടി നോക്കിയിട്ട് ഇനി കാര്യങ്ങൾ എന്തായാലും നമുക്കറിയാൻ പറ്റും. ഇന്ന് തന്നെ അറിയാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ.